ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഓം വിശ്വസ്മൈ നമഃ. ഹരി ഓം. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്ര പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് വിഷ്ണു സഹസ്രനാമത്തിലെ എട്ടാമത്തെ ശ്ലോകമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. ഇന്ന് ഒമ്പതാമത്തെ ശ്ലോകം. ശ്ലോകം ചൊല്ലാം. ഈശ്വരോ വിക്രമീ ധന്വി മേധാവി വിക്രമക്രമഃ അനുത്തമോ ദുരാദർശഃ കൃതജ്ഞ കൃതിരാത്മവാൻ. ഇനി ഇതിൽ 11 നാമങ്ങളുണ്ട് ഈ ശ്ലോകത്തിൽ. ഏതൊക്കെയാ നാമം നോക്കാം. ഈശ്വരഃ, വിക്രമീ, ധന്വീ, മേധാവി, വിക്രമഃ, ക്രമഃ, അനുത്തമഃ, ദുരാദർശഃ, കൃതജ്ഞഃ, കൃതിഃ, ആത്മവാൻ. ഒന്നുകൂടെ പറയാം. ഈശ്വരഃ, വിക്രമീ, ധന്വീ, മേധാവി, വിക്രമഃ, ക്രമഃ, അനുത്തമഃ, ദുരാദർശഃ, കൃതജ്ഞഃ, കൃതിഃ, ആത്മവാൻ. 11 നാമങ്ങൾ. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ 8 ശ്ലോകങ്ങൾ പഠിച്ചു കഴിഞ്ഞപ്പം 64 നാമങ്ങൾ പഠിച്ചായിരുന്നു അല്ലേ? അല്ല, 74 നാമങ്ങൾ. ഇന്ന് 11 നാമം കൂടുതൽ. ഇനി ഓരോ ഓരോ നാമത്തിന്റെ അർത്ഥം നോക്കാം. ഈശ്വരഃ ആദ്യത്തെ നാമം. ഈശിക്കുന്നതിൽ വരൻ ഈശ്വരൻ എന്ന് പറഞ്ഞാൽ സർവശക്തൻ ഈശ്വരൻ. ഈശാനനായിട്ട് എല്ലാറ്റിനെയും നിയന്ത്രിച്ച് വശത്താക്കി സർവശക്തനായിരിക്കുന്ന ഈശ്വരൻ മഹാവിഷ്ണു തന്നെ. അപ്പോൾ ഭഗവാൻ സർവജ്ഞനും യോഗേശ്വരനും അഭീഷ്ടസിദ്ധികളും അല്ലെങ്കിൽ അഷ്ടസിദ്ധികളും സ്വഭാവമായി യോഗേശ്വരനാണ്, സർവജ്ഞനാണ്, എല്ലാം അറിയുന്നവനാണ്, അഷ്ടസിദ്ധികളുള്ളവനാണ്, ഇങ്ങനെയുള്ള സ്വഭാവമൊക്കെ ആയിരിക്കുന്നവനാണ് ഭഗവാൻ. ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി എന്ന മൂന്ന് ശക്തികളും ഓരോ ജീവിയിലും സ്ഥിതി ചെയ്ത് പ്രവൃത്തി ചെയ്യിപ്പിക്കുകയും ചെയ്യുന്ന, അവർക്ക് ഫലവും കൊടുക്കുന്നത് ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് ഭഗവാന് ഈശ്വരൻ എന്നു പേര്. എല്ലാവരെയും നിയന്ത്രിച്ച് ഈശിക്കുന്നു, ഭരിക്കുന്നു, അവർക്ക് വേണ്ടതെല്ലാം കൊടുത്തവരെ പരിപാലിക്കുന്നത് കൊണ്ട് ഭഗവാന് പേര് ഈശ്വരൻ, സർവശക്തൻ എന്ന അർത്ഥം. അടുത്ത നാമം വിക്രമീ. വിക്രമീ എന്ന് പറഞ്ഞാൽ ക്രമമുള്ളവൻ, വിശേഷേണ ക്രമമുള്ളവൻ എന്നൊരർത്ഥം, പിന്നെ വളരെ ശൗര്യമുള്ളവൻ എന്ന് വേറൊരർത്ഥം. വിക്രമത്തിന് ശൗര്യം എന്നും കൂടെ അർത്ഥമുണ്ട്. അപ്പം ഏറ്റവും അധികം ശൗര്യമുള്ളത് കൊണ്ടും ആർക്കും എതിർത്ത് നിൽക്കാൻ സാധ്യമല്ലാത്തതുകൊണ്ടും ഭഗവാന്റെ സങ്കല്പങ്ങളെല്ലാം ഒരു തടസ്സവുമില്ലാതെ നിർവഹിക്കപ്പെടുന്നു. ഇതൊക്കെ കൊണ്ട് ഭഗവാൻ വിക്രമനാണ്. വളരെ സാമർഥ്യമുള്ളവൻ അല്ലെങ്കിൽ ധൈര്യമുള്ളവൻ അല്ലെങ്കിൽ ശൗര്യമുള്ളവനാണ്. ഇനി വാമനാവതാരത്തിൽ ത്രിവിക്രമനായി മൂന്ന് ലോകങ്ങൾ അളന്നെടുത്തതുകൊണ്ടും ഭഗവാന് വിക്രമൻ എന്നു പേര്. ഇനി വിശേഷേണ ഉള്ള ക്രമമുള്ളവൻ എന്ന് വ്യാഖ്യാനിച്ചാലും അതും ഭഗവാൻ തന്നെ. അടുത്ത നാമം ധന്വീ, ധനുസ് ധരിച്ചിരിക്കുന്നവൻ എന്ന് പറഞ്ഞാലോ, ധനുസ് എന്ന് പറഞ്ഞാൽ വില്ല്, വില്ല് ധരിച്ചിരിക്കുന്നവൻ ധന്വീ. വനമാല ധരിച്ചിരിക്കുന്ന വനമാലി, ശാർഗം ധരിച്ചിരിക്കുന്നവൻ ശാർഗി, ഇങ്ങനെ ശംഖ് ധരിച്ചിരിക്കുന്നവൻ ശംഖി, ഗദ ധരിച്ചിരിക്കുന്നവൻ ഗതി, ഇങ്ങനെ പേര് ഈ കാരം. അപ്പൊ ധനുസ് ധരിച്ചവൻ ധന്വി. ശാർഗം എന്ന ഭഗവാന്റെ, വിഷ്ണു ഭഗവാന്റെ ധനുസ് അത് ധരിച്ചിരിക്കുന്നത് കൊണ്ട് ഭഗവാന് ധന്വി എന്ന് പേര്. എവിടെയാണ് ഭഗവാൻ ധനുസ് ധരിച്ച് എന്താണ് ചെയ്തേ? ശ്രീരാമാവതാരത്തിൽ വില്ലാളി വീരനായി ഭഗവാൻ ലോകത്തിൽ പ്രത്യക്ഷപ്പെട്ടു അല്ലേ? അപ്പൊ ആയുധധാരികളിൽ വെച്ച് രാമനാകുന്നു ഞാനെന്ന് ഗീതയിൽ വിഭൂതി യോഗത്തിൽ ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഭഗവത്ഗീത 10-ാം അധ്യായത്തിൽ 31-ാമത്തെ ശ്ലോകത്തിൽ രാമഹ ശസ്ത്രഭൃതാം വരഹ, ശസ്ത്രം ധരിക്കുന്നതിൽ വരനായ ശ്രീരാമനാണ് ഞാൻ എന്ന് പറഞ്ഞാലോ, ആയുധധാരികളിൽ വെച്ച് രാമനാകുന്നു ഞാനെന്ന് ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കുക. അപ്പം വില്ല് ധരിച്ചവൻ ധന്വി. അടുത്ത നാമം മേധാവി. സർവ വിഷയങ്ങളും നന്നായി അറിയുന്ന ബുദ്ധിയുള്ളവൻ, ബുദ്ധിമാനാണ് ഭഗവാൻ. അതുകൊണ്ട് അത്യതിശയമായ ബുദ്ധിശക്തി ഉള്ളതുകൊണ്ട് മഹാവിഷ്ണുവിന് എല്ലാ ഗ്രന്ഥങ്ങളുടെയും അർത്ഥം എല്ലായ്പ്പോഴും ഓർമ്മയുണ്ട്. ശ്രീകൃഷ്ണ അവതാരത്തെ സാന്ദീപനി മഹർഷിയുടെ ശിഷ്യനായി വളരെ കുറച്ച് ദിവസം കൊണ്ട് സകല കലാവല്ലഭനായി തീർന്നു ഭഗവാൻ. ആത്മാവിന്റെ പ്രകാശം കൊണ്ടാണ് ജീവികൾക്കെല്ലാം ഓരോ അനുഭവങ്ങളുണ്ടാകുന്നത്. അപ്പോൾ പരമാത്മാവിന്റെ ഒരു പരമാണു മാത്രമേ ഓരോന്നിലും വേണ്ടൂ. എല്ലാരിലും വ്യാപിച്ചിരിക്കുന്ന വാക്കിനാൽ പറയുവാൻ സാധ്യമല്ല ഭഗവാന്റെ ബുദ്ധി സാമർഥ്യം. പ്രജ്ഞാനം ബ്രഹ്മ എന്ന് മഹാവാക്യമുണ്ട്. പ്രജ്ഞാനം ബ്രഹ്മ. ഇനി അടുത്ത നാമം വിക്രമം. വിക്രമഹ വിശേഷേണ ക്രമണം ചെയ്തവൻ എന്ന് പറഞ്ഞാലോ, ക്രമണം ക്രമിക്കുക എന്ന് പറഞ്ഞാൽ ലംഘിക്കുക എന്നും കൂടി അർത്ഥമുണ്ട്. അപ്പോൾ ഭഗവാൻ സംസാരത്തെ അതിവിശേഷമായി ലംഘനം ചെയ്തുകൊണ്ട് വിക്രമൻ എന്ന പേരിന് അർഹനാകുന്നു. ഇനി ഭഗവാനെ ജഗത്തിൽ മുഴുവൻ പ്രവേശിച്ചിട്ടും മായയുടെ ഈശനായ ഭഗവാനെ ഒന്നും ബാധിക്കുന്നില്ല. ജഗത്ത് മുഴുവൻ മൂന്നടിയിൽ അളന്നിട്ടുണ്ട് ഭഗവാൻ വാമനനായി അവതാരം എടുത്തപ്പോൾ. അപ്പം ഇതുകൊണ്ട് വിക്രമൻ എന്ന പേര് പതിഞ്ഞു. വി എന്നാൽ പക്ഷി എന്നും കൂടെ അർത്ഥമുണ്ട്. പക്ഷിയെ വാഹനമാക്കിയവൻ വിക്രമൻ എന്ന ഭഗവാന്റെ വാഹനം. അപ്പോൾ പക്ഷിയെ വാഹനമാക്കിയവൻ എന്ന വി എന്ന് പറഞ്ഞാൽ പക്ഷി എന്നും കൂടി അർത്ഥമുള്ളതുകൊണ്ട് വിക്രമൻ എന്നും പക്ഷി എന്നും അർത്ഥമുണ്ട്. അതുകൊണ്ട് ഭഗവാന്റെ പേര് വിക്രമൻ. ഇനി അടുത്ത നാമാണ് ക്രമൻ. ക്രമഹ. ക്രമ എന്ന് പറഞ്ഞാൽ ജീവികളെ ചലിപ്പിക്കുന്നവൻ. നടക്കാനും ഓടുവാനും ചലിക്കാനുമുള്ള ശക്തി ഭഗവാൻ തരുന്നത് കൊണ്ട് ക്രമൻ എന്ന്. കാലന്റെ ദേവത വിഷ്ണുവാണ്. ജഡമായതിനെ ഭഗവാൻ ശക്തി നൽകി ചലിപ്പിക്കുന്നു.
നമ്മൾ രാത്രിയും പകലും അനുഭവിക്കുന്നതും ഈ ക്രമം ആയിരിക്കുന്നതുകൊണ്ടാണ്. ഭഗവാന് ക്രമനായതുകൊണ്ടാണ്. ക്രമീ എന്നതിന് തടസ്സമില്ലായിക എന്ന് ഉത്സാഹമെന്നും അർത്ഥം എടുക്കാം. അപ്പോൾ ഒരു തടസ്സവുമില്ലാതെ സർവവ്യാപിയായിരിക്കുന്ന മഹാവിഷ്ണു ആയതുകൊണ്ട് ഭഗവാന് ക്രമൻ എന്ന് പേര്. ഇനി ഭഗവാന്റെ കരുണയാലാണ് നാം ജീവിതത്തിന് ഒഴിച്ചുകൂട്ടാൻ പറ്റാത്ത ചലനം നടത്തുന്നത്. അതുകൊണ്ട് മനുസ്മൃതിയിൽ ക്രാന്തേ വിഷ്ണു എന്നുണ്ട്. ഓരോ കാല് വയ്ക്കുമ്പോഴും വിഷ്ണുവിനെ സ്മരിക്കണം എന്നാണ് വിധി. അടുത്ത നാമ അനുത്തമഹ, ഉത്തമൻ ആയി, അതായത് തുല്യമായി യാതൊന്നുമില്ലാത്തവൻ. ഭഗവാനെ പോലെ മഹിമയുള്ളതായി വേറൊന്നുമില്ല. ഗുണം കൊണ്ടായാലും എന്തുകൊണ്ടായാലും എല്ലാ ഗുണങ്ങളിലും വെച്ച് ഏറ്റവും ഉത്കൃഷ്ടനായതുകൊണ്ട് അനുത്തമനാണ് ഭഗവാൻ. നാ തൽസമശ്ചാപ്യധികശ്ച ദൃശ്യത, ഒന്നും അധികം ഭഗവാനെ കഴിഞ്ഞ് കൂടുതലായി ഒന്നുമില്ല, ഭഗവാന് തുല്യമായിട്ട് പോലും ഒന്നുമില്ല. അപ്പം ഭഗവാനേക്കാൾ അധികമായി ഒന്നുമില്ലാത്തവൻ എന്ന അർത്ഥത്തിൽ. ഇനി തൈത്തിരി ഉപനിഷത്തിലെ ഏതൊരുവനിൽ നിന്ന് ശ്രേഷ്ഠമായി വേറെ യാതൊന്നും തന്നെയോ ഇല്ലയോ എന്ന അർത്ഥവും കൂടെ വരുന്നുണ്ട്. യസ്മാത് പരം നാപരമസ്തി കിഞ്ചന എന്ന്. അപ്പം വിശ്വദർശനം കണ്ട ആ വിശ്വരൂപ ദർശനം ഭഗവാന്റെ കണ്ട അർജുനൻ തന്നെ ഭഗവാനെ സ്തുതിക്കുന്നത് നത്വൽ സാമോസ്മി അപ്യധിക തൽ നാ ത്വൽ സമോസ്ത്യപ്യധിക കുതോന്യ, അങ്ങയേക്കാൾ ശ്രീകൃഷ്ണനോട് തുല്യനായി ആരും തന്നെയില്ല. പിന്നെ കൂടുതൽ ഉത്കൃഷ്ടതയുള്ളവൻ എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്ന്. എല്ലാ ജീവജാലങ്ങൾക്കും ബുദ്ധി, ശക്തി, സമ്പത്ത് എന്നിവ നൽകി കഠിന പ്രയത്നത്താൽ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് സിദ്ധിക്കുന്നു. എന്നാൽ എല്ലാ ഗുണങ്ങളും ഭഗവാനിൽ സ്വാഭാവികമായിട്ടുള്ളതാണ്. അടുത്ത നാമാണ് ദുരാദർശക, നിയന്ത്രിക്കുവാൻ സാധിക്കാത്തവൻ. അതിബലവാനും ധീരനും ഏതൊരു ജീവിയെയും അടക്കുവാൻ സാധിക്കുന്നു. എന്നാൽ ഭഗവാനെ നിയന്ത്രിക്കാൻ ആരുമില്ല, ആരാലും സാധ്യമല്ല. അപ്പോൾ ഭഗവാനെ പരിഭ്രമിപ്പിക്കാൻ പോലും സാധ്യമല്ല. ദൈത്യന്മാർക്ക് അദ്ദേഹം ദുസ്സഹനാണ്, സഹിക്കാൻ പറ്റാത്തവനാണ്. ഒരു മായയും ഭഗവാനെ ബാധിക്കുന്നുമില്ല. മനഃശാന്തിയുടെ ദൈത്യന്മാർ ഇന്ദ്രിയങ്ങളാണ്. അവ നമ്മെ സംസാരത്തിലിട്ടുലയ്ക്കുന്നു. അവയ്ക്ക് ഒരാഹാരവും നൽകിയില്ലെങ്കിൽ അവ ഒതുങ്ങിയിരിക്കുന്നു. അല്ലാതെ ഭാവിയിലുള്ള ഇച്ഛ നശിപ്പിച്ച് മടങ്ങിപ്പോകുന്നില്ല.
എന്നാൽ പരനായ മഹാവിഷ്ണു വ്യക്തിയിൽ സ്ഥിരവാസി എന്ന് കണ്ടാൽ ഇങ്ങനെ വരാത്തവണ്ണം മടങ്ങിപ്പോകുന്നു. എന്തെന്നാൽ അദ്ദേഹം ദുരാദർശനാണ്. ഈ ആശ്രയം ഗീതയിലെ രണ്ടാമത്തെ അധ്യായത്തിൽ 59-ാമത്തെ ശ്ലോകത്തിൽ കാണാം. വിഷയാവിനിവർത്തന്തേ നിരാഹാരസ്യ ദേഹിനഃ രസവർജരസോപ്യസ്യ പരം ദൃഷ്ട്വാ നിവർത്തതേ. ഇന്ദ്രിയ സുഖങ്ങൾ ത്യജിച്ച് ഒരുവന് ഇന്ദ്രിയ നിഗ്രഹം കൈവരുത്താം. എന്നാൽ രാഗം നിലനിൽക്കുന്നതിനാൽ പ്രജ്ഞാനസ്ഥൈര്യം ഉണ്ടാവുന്നില്ല. ബ്രഹ്മം മാത്രമേ ഉള്ളൂ എന്ന് അനുഭവപ്പെടുമ്പോൾ രാഗം നശിക്കുന്നു. എന്തെന്നാൽ ഭഗവാൻ ദുരാദർശനാണ്. അടുത്ത നാമം കൃതജ്ഞ. കൃതജ്ഞൻ, പ്രപഞ്ചത്തിൽ കൃതമായത് ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം അറിയുന്നവനാണ് ഭഗവാൻ. അതുകൊണ്ട് എല്ലാ വസ്തുക്കളിലും പ്രാണികളിലും സാക്ഷിയായ ആത്മാവായി നിൽക്കുന്നതുകൊണ്ട് എല്ലാത്തിന്റെയും പ്രവൃത്തികൾ മാത്രമല്ല, ചിന്തകളും വികാരങ്ങളും ഉദ്ദേശങ്ങളും എല്ലാം ഭഗവാൻ അറിയുന്നു. ദുഷ്കർമ്മം ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ പുണ്യകർമ്മങ്ങളും ദുഷ്കർമ്മങ്ങളും ഭഗവാന്റെ നോട്ടത്തിൽ നിന്ന് വിട്ടുപോകുന്നില്ല. നമ്മൾ കണ്ണടച്ചുകൊണ്ട് പൂച്ച പാല് കുടിക്കുന്നത് പോലെ ചെയ്താലെല്ലാം ഭഗവാൻ കാണുന്നുണ്ട്. ഭക്തന്മാരുടെ ആത്മാർത്ഥത, ഭക്തിയിലുള്ള ദൃഢത, മനഃശുദ്ധി എന്നിവയെല്ലാം ഭഗവാൻ കാണുന്നു. ഏറ്റവും ചെറിയ ഉപകാരത്തെയും ഭക്തിയുടെ ആഴം മനസ്സിലാക്കി അർഹിക്കുന്നത് പോലെ സ്വീകരിച്ച് ഫലം കൊടുക്കുന്നവൻ എന്ന് വ്യാഖ്യാനിക്കാം. അപ്പോൾ ഉപഹാരത്തിന്റെ മൂല്യമല്ലാതെ എത്ര കണ്ട് ഭക്തി നിർഭരമാണ് എന്ന് ഭഗവാൻ നോക്കുന്നത്. ഗീതയിൽ 9-ാം അധ്യായത്തിൽ 26-ാമത്തെ ശ്ലോകത്തിൽ പത്രപുഷ്പം ഫലം തോയം, അതായത് പത്രം എന്ന് പറഞ്ഞാൽ ഇല, പത്രം പുഷ്പം ഫലം തോയം, തോയം വെള്ളമാണ്, പുഷ്പം പൂവാണ്, ഫലം ഫ്രൂട്ട്സാണ്. യോമേ ഭക്ത്യാ പ്രയച്ഛതി, ഏതൊരുവനാണോ ഭക്തിയോടുകൂടി നൽകുന്നത്, താനഹം ഭക്തി ഉപഹൃതം, ഞാൻ അത് സന്തോഷത്തോടെ സ്വീകരിച്ച് ഫലം നൽകുന്നു. അസ്നാമി പ്രേതാത്മനഃ, ഞാൻ സന്തോഷത്തോടെ സ്വീകരിക്കുന്ന എന്ത്? ഇല, പുഷ്പം, പഴം, വെള്ളം ഏതെങ്കിലും എന്ത് ഭഗവാന് ഭക്തിയോടുകൂടി കൊടുക്കുന്നോ, നമ്മുടെ ശബരിയുടെ ഭക്തി ഓർത്ത് നോക്ക്. ശബരി എല്ലാ ഫലങ്ങളും നല്ലതാണോ എന്നറിയാൻ എല്ലാം കടിച്ചു നോക്കും. തന്നെ കടിച്ചു നോക്കിയിട്ട് നല്ലതാണെന്നറിഞ്ഞാൽ മാത്രം ആ കഴിച്ചതിന്റെ ബാക്കി ഭഗവാന് കൊടുക്കും. ഭഗവാൻ സന്തോഷത്തോടെ അല്ലേ കഴിച്ചു. അതുപോലെ ഇവിടെ ഇല, പുഷ്പം, പഴം, വെള്ളം എന്തെങ്കിലും ഭക്തിയോടെ നൽകിയാൽ അത് സന്തോഷത്തോടെ ഭഗവാൻ കഴിക്കുന്നു അല്ലെങ്കിൽ സ്വീകരിക്കുന്നു എന്നർത്ഥം. പിന്നെ പാഞ്ചാലിയുടെ അക്ഷയപാത്രത്തെ പറ്റി ഓർത്ത് നോക്കുക. പാണ്ഡവന്മാർ ദുർവാസാവിന്റെ ശാപത്തെ ഭയന്ന് സങ്കടപ്പെടുന്ന സമയത്ത് പാഞ്ചാലി പാഞ്ചാലി കഴിച്ചു കഴിഞ്ഞാൽ അക്ഷയപാത്രം കാലിയാകും, ഒന്നും ഇരിക്കില്ല. അപ്പോൾ അത് കഴുകിയും വെച്ചു. അതിൽ പറ്റിയിരുന്ന ഒരു ചീരയിലയുടെ കഷ്ണം ഭഗവാൻ കഴിച്ച് ദുർവാസാവിന്റെ ശാപത്തിൽ നിന്ന് പാണ്ഡവരെ രക്ഷിച്ചു. അപ്പോൾ അത് ഓർത്താൽ മതി. അപ്പം ഭഗവാനെല്ലാം അറിഞ്ഞിരുന്നാലും ഭക്തന്മാരുടെ തെറ്റുകൾ പുറത്ത് നല്ല കർമ്മങ്ങൾ ഓർക്കുന്നു. ഏതു ദുർവൃത്തനും തെറ്റുതിരുത്തി ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രമാകാൻ പറ്റും. എത്ര വലിയ തെറ്റ് ചെയ്താലും പശ്ചാത്താപം കൊണ്ടും ഭക്തി കൊണ്ടും ഭഗവാനെ ഭജിച്ചാൽ അതെല്ലാം ഭഗവാൻ പൊറുക്കും എന്നർത്ഥം. അടുത്ത നാമം കൃതി. കൃതി എന്ന് പറഞ്ഞാൽ പ്രവൃത്തി, പ്രയത്നം, ക്രിയ, അതാണ് ഇതിന്റെ അർത്ഥം. പ്രയത്നമെന്നും ക്രിയയെന്നും അർത്ഥം. എല്ലാ പ്രവർത്തികൾക്കും ആധാരമായിരിക്കുന്നത് സർവാത്മാവായ ഭഗവാനാകുന്നു. അപ്പം ഭഗവാൻ തന്നെ കൃതിയാണ്. ഭഗവാൻ തന്നെ അവതാരം സ്വീകരിച്ച് സജ്ജനങ്ങളെ രക്ഷിക്കുന്നു, ദുർജനങ്ങളെ ഹനിക്കുന്നു. അതുകൊണ്ട് ഭഗവാൻ കൃതി എന്ന് ഭഗവാന് പേര്. ധർമ്മോചിതമായ എല്ലാ കാമങ്ങളും ഭഗവാൻ തന്നെയാണ് എന്ന് ഗീത പറയുന്നു. ഭഗവത്ഗീത 7-ാം അധ്യായത്തിൽ 11-ാമത്തെ ശ്ലോകത്തിൽ ധർമാവിരുദ്ധോ ഭൂതേഷു കാമോസ്മി ഭരതർഷഭ എന്ന് പറഞ്ഞാലോ, ധർമ്മോചിതമായ കാമങ്ങളെല്ലാം ഞാൻ തന്നെയാണ് എന്നർത്ഥം. അടുത്ത നാമാണ് ആത്മവാൻ. സ്വന്തം മഹിമയിൽ തന്നെ പ്രതിഷ്ഠിതൻ, സ്വന്തം മഹിമാവിൽ ഉറച്ചു നിൽക്കുന്നവൻ. ഭഗവാൻ എല്ലാത്തിന്റെ ആത്മാവായി എല്ലാം ഭഗവാനിൽ തന്നെ നിൽക്കുന്നു. അപ്പോൾ ഭഗവാനാകട്ടെ യാതൊരു ആധാരവും ആവശ്യവുമില്ല. എല്ലാ പ്രപഞ്ചം മുഴുവൻ ഭഗവാനിൽ ആശ്രയിച്ചിരിക്കുന്നു. പക്ഷെ ഭഗവാൻ ആരെയും ആശ്രയിക്കേണ്ട ആരും ആധാരവുമില്ല. അപ്പം ഭഗവാൻ ഏതിൽ പ്രതിഷ്ഠിതനായിരിക്കുന്നു എന്ന് ശിഷ്യൻ ചോദിച്ചപ്പം ഗുരു പറഞ്ഞത് സ്വമഹിമാവിൽ എന്നാണ്. സ്വന്തം മഹിമാവിലാണ് നിൽക്കുന്നത്. അതായത് സ്വന്തം മഹിമയിൽ സ്ഥിതി ചെയ്യുന്ന ഭഗവാൻ സർവതന്ത്ര സ്വതന്ത്രനാകുന്നു. എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ അധീനത്തിലാണ്. നിത്യനും യോഗേശ്വരനുമാണ് ഭഗവാൻ. അപ്പോൾ ഈ ശ്ലോകത്തിലെ ഓരോ നാമങ്ങൾ ഒന്നുകൂടെ നോക്കി ടോട്ടൽ അർത്ഥം എന്താണെന്ന് നോക്കാം. ഈശ്വരോ വിക്രമീ ധന്വി മേധാവി വിക്രമക്രമഃ അനുത്തമോ ദുരാദർശഃ കൃതജ്ഞകൃതിരാത്മവാൻ. സർവശക്തനും ശൗര്യത്തോടു കൂടിയവനും ശാർഗം എന്ന വില്ലെടുത്തവനും ബുദ്ധിമാനും പ്രപഞ്ചത്തെ മൂന്നടിയായി അളക്കുന്നവനും അല്ലേ? അപ്പം അവിടെ ആ അർത്ഥം, വാക്കുകളുടെ അർത്ഥം ഒന്നുകൂടെ നോക്കാം. ഈശ്വരഹ സകല പ്രവൃത്തികളുമുള്ളവൻ, അല്ലെങ്കിൽ സർവശക്തൻ എല്ലാ ശക്തികളുമുള്ളവൻ. വിക്രമി വിശേഷമായ കാൽവയ്പോട് കൂടിയവൻ, വാമനൻ ശൗര്യമുള്ളവൻ എന്നൊക്കെ അർത്ഥം. ധന്വി ശാർഗം എന്ന ധനുസ് ധരിച്ചവൻ. മേധാവി മേധ ബുദ്ധിയോടുകൂടിയവൻ. വിക്രമഹ വിശേഷേണ ക്രമണം ചെയ്തവൻ, പ്രപഞ്ചത്തെ മൂന്നടിയായി അളന്നവൻ. വിയെ ക്രമത്തിന് ഉപയോഗിക്കുന്ന പക്ഷി വാഹനൻ. വി എന്ന് പറഞ്ഞാൽ പക്ഷി എന്നർത്ഥം. അപ്പോൾ പക്ഷിയെ വാഹനമായി ഉപയോഗിക്കുന്നവൻ. അടുത്ത നാമം ക്രമഹ. ക്രമം എന്ന് പറഞ്ഞാൽ ഇന്നത് ഇന്ന രീതിയിൽ ചെയ്യണം എന്ന ശാസ്ത്രവിധി അനുസരിച്ച് ലോകം നടത്തുന്നത് ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാന് ക്രമൻ എന്ന് പേര്. ക്രമമനുസരിച്ച് ചെയ്യുന്നു. അനുത്തമഹ തന്നേക്കാൾ ഉത്തമനായി ആരുമില്ലാത്തവൻ. ദുരാദർശക ആരാലും ആക്രമിക്കപ്പെടാൻ കഴിയാത്തവൻ. കൃതജ്ഞക പ്രാണികൾ ചെയ്യുന്നതിനെയെല്ലാം അറിയുന്നവൻ, ജീവികളുടെ എല്ലാം പുണ്യപാപങ്ങൾ അറിയുന്നവനെന്നർത്ഥം. കൃതിഹി പ്രവർത്തി സ്വരൂപൻ, എന്നർത്ഥം. ആത്മവാൻ സ്വന്തം മഹിമയിൽ തന്നെ സ്ഥിതി ചെയ്യുന്നവൻ. ഇനി ടോട്ടൽ അർത്ഥം നോക്കാം. ഈശ്വരോ വിക്രമീ ധന്വി മേധാവി വിക്രമക്രമഃ അനുത്തമോ ദുരാദർശഃ കൃതജ്ഞകൃതിരാത്മവാൻ. സർവശക്തനും ശൗര്യത്തോടു കൂടിയവനും ശാർഗമെന്ന വില്ലെടുത്തവനും ബുദ്ധിമാനും പ്രപഞ്ചത്തെ മൂന്നടിയായി അളന്നവനും ശാസ്ത്രവിധി അനുസരിച്ച് ലോകം നടത്തുന്നവനും തന്നേക്കാൾ ഉത്തമമായി ആരുമില്ലാത്തവനും ആർക്കും ആക്രമിക്കുവാൻ സാധിക്കാത്തവനും ജീവികളുടെ പാപപുണ്യ കർമ്മങ്ങൾ അറിയുന്നവനും പ്രവൃത്തി സ്വരൂപനും സ്വന്തം മഹിമയിൽ തന്നെ സ്ഥിതി ചെയ്യുന്നവനും മഹാവിഷ്ണു തന്നെ എന്ന് അർത്ഥം. അപ്പം ഇതോടുകൂടി ഇന്നത്തെ ശ്ലോകം കഴിഞ്ഞു. ഈശ്വരോ വിക്രമീ ധന്വി മേധാവി വിക്രമക്രമഃ അനുത്തമോ ദുരാദർശഃ കൃതജ്ഞ കൃതിരാത്മവാന്. അടുത്ത ശ്ലോകവുമായിട്ട് അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്കും ഹരി ഓം നാരായണ. സകലം ശ്രീകൃഷ്ണാർപ്പണമസ്തു. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീനാരായണായേതി സമർപ്പയാമി. സകലം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം സത്ത.